റൗണ്ട് ട്രോൾ ഇട്ടിട്ട് മൂന്ന് നാല് പേജ് ഡയലോഗാണ്. ആ ഒറ്റ ഷോട്ടിന് ആ ഡയലോഗ് ഒരു അക്ഷരം തെറ്റാതെ പറഞ്ഞ പുള്ളിയാണ് പുള്ളി. അപ്പോൾ പുള്ളിക്ക് എന്തോ സൗണ്ടിൻ്റെ എന്തോ പ്രശ്നം വന്നു. അത് പിന്നെ വന്നപ്പോഴാണ് ആൾക്കാർ Mohanlal ഇൻ്റെ സൗണ്ടല്ല എന്ന് പറഞ്ഞിട്ട് ആക്ഷേപം ഉണ്ടായിട്ട് ഒരു വണ്ടി വെച്ചിട്ട് ഇരുപത്തെട്ട് പ്രാവശ്യം വെടി വെച്ചിട്ടും നമ്മൾ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
സന്മനസ്സുള്ളവർക്ക് സമാധാനം ശരിക്കും പറഞ്ഞാൽ നല്ല രസത്തിലെടുത്തൊരു പടമാണ്. അപ്പോൾ അതിൻ്റെ കൺട്രോൾ എന്ന രീതിയിൽ എങ്ങനെയാണ് അത് അത് ആ പ്രോജക്റ്റ് വരുന്നത്?
അത് ആകെ നാൽപ്പത്തി നാലാമത്തെ ദിവസം പടം റിലീസ് ചെയ്ത പടമാണ്. പത്തൊമ്പത് ദിവസം അതിൻ്റെ ഷൂട്ടിങ്. ആകെ പത്തൊമ്പത് ദിവസമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ, ഫുൾ പിക്ചർ. ഏ അത് പിന്നെ പിന്നെ ചോറ്റാനിക്കര, എറണാകുളം സെറ്റിലായിട്ട് ഷൂട്ടിങ് കഴിഞ്ഞുള്ളതാണ്. കാര്യമായിട്ടൊരു രണ്ട് വീടാണ്. ഒന്ന് Mohanlal സാറിൻ്റെ തറവാടും പിന്നെ അയാൾ വാടകയ്ക്ക് കൊടുത്തുള്ളൊരു വീടുണ്ട്. ഏ അത് വസ്താക്കാൻ വരുന്നതാണ് സബ്ജക്റ്റ് അതിൻ്റെ.
ഈ സന്മനസ്സുള്ളവർക്ക് സമാധാനം എടുക്കപ്പോഴേ ഈ പറഞ്ഞ ശ്രീനിവാസൻ Mohanlal നല്ല കൂട്ടുകെട്ടുള്ള സമയമാണ്.
അതെ അതെ,
അപ്പം അന്ന് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും രസകരമായ സംഭവങ്ങളിൽ ഓർമ്മയുണ്ടോ അതിൻ്റെ?
അത് ചെയ്തത് കോക്കസ് ഫിലിംസ് ആണല്ലോ.
ഉം.
സിയാദ് കോക്കറാണ് പടത്തിൻ്റെ പ്രൊഡ്യൂസർ.
ഉം.
അപ്പോൾ അവിടുത്തെ എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം ലൊക്കേഷൻ്റെ കാര്യം യാതൊരു പ്രശ്നവുമില്ല. പുള്ളി അവിടെ വിളിച്ചു പറഞ്ഞാൽ ലൊക്കേഷൻ നമുക്ക് ഓക്കെയാണ്. പിന്നെ കഴിയുന്നത് വെച്ചാൽ രണ്ട് വീട് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഔട്ട്ഡോറാണ് അതിൻ്റെ ഷൂട്ടിങ്. ബസ് സ്റ്റാൻഡും പനമ്പള്ളി നഗറും.
ഉം.
പനമ്പള്ളി നഗറിലത് പിന്നെ കാർത്തികനെ അന്വേഷിച്ചിട്ട് ഇയാൾ ചെല്ലുന്ന ഒരു സീനൊക്കെ ഉണ്ട്.
ഉം. ഉം.
അവിടുന്ന് കാർത്തിക് മുങ്ങണതും ഏ പിന്നെ ഓഫീസിൽ ചെല്ലണത്, ഓഫീസിൽ ലേറ്റായി ചെന്നിട്ട് അവിടുന്ന് ചീത്ത പറയുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളത് അധികം.
ഉം. അന്ന് ഈ പക്ഷേ Mohanlal ഇത്രത്തോളം ഒരു ലെവലിലേക്ക് എത്തും നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നോ? ഒന്ന് ഓർത്ത് നോക്കിയ പഴയ കാലഘട്ടത്തിലൊരു കയ്യിൽ ബാഗൊക്കെ.
പുള്ളിയെ സംബന്ധിച്ചത് അന്നും പുള്ളിയും പുള്ളിയുടെ ക്യാരക്ടർ ഭയങ്കര രസമാണ്. പുള്ളി എന്ത് പറഞ്ഞാലും നമുക്ക് റിഹേഴ്സലിലൂടെ ഒരൊറ്റ പ്രാവശ്യം റിഹേഴ്സലുണ്ട് പുള്ളിക്ക്.
ഉം. ഉം.
എത്ര വലിയ ഡയലോഗാണെങ്കിലും ഒറ്റ ഇതിന്. ഈ പ്രിൻസ് എന്ന് പറഞ്ഞൊരു സിനിമ, പിന്നെ നമ്മളെ ഇയാളാണ് നമ്മളെ ഗിരീഷ് കർണാട്.
ഉം. ഉം.
റൗണ്ട് ട്രോൾ ഇട്ടിട്ട് മൂന്ന് നാല് പേജ് ഡയലോഗാണ്. ആ ഒറ്റ ഷോട്ടിന് ആ ഡയലോഗ് ഒരു അക്ഷരം തെറ്റാതെ പറഞ്ഞ പുള്ളിയാണ് പുള്ളി. അത്രയും ഇതാണ്. ഒറ്റ പ്രാവശ്യം പുള്ളി ആ സീൻ വായിച്ചിട്ടുള്ളൂ.
ഉം.
ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ആരും പറഞ്ഞു കൊടുത്തിട്ട് കൂടെ ഇല്ല.
അതെങ്ങനെ പുള്ളി ബൈഹാർട്ടാക്കുന്നേ?
എങ്ങനെ ബൈഹാർട്ടാക്കണമെന്ന് പുള്ളിയുടെ കാര്യം തന്നെ പറയാൻ പറ്റില്ല. അത്രയും ഇതാണ്. രണ്ട് പ്രാവശ്യം അങ്ങനെ നോക്കിയുള്ളൂ സ്ക്രിപ്റ്റ്. അത് റൗണ്ട് ട്രാളിറ്റർ എടുക്കണം.
ഉം.
അത് ഒറ്റ ഷോട്ടാണേ.
അന്ന് ശരിക്കും ഒരു മോ
അന്ന് ഫിലിമാണ്, ഫിലിമിൽ അത് നാനൂറടി ഫിലിമാണ് അന്നത്തെ.
ആ ആ ആ
ഏ മുന്നൂറ്റി എൺപത് അടിയാണ് ആ ഒറ്റ ഷോട്ട്.
എന്നിട്ടാണ് പിന്നെ ഫിലിം മാറ്റുന്നത്.
അന്ന് ഇവർ Mohanlal ഇന് തൊണ്ടയ്ക്ക് അസുഖമാണ് അതൊക്കെ പറഞ്ഞ സത്യമായിരുന്നോ?
അത് സത്യമായിരുന്നു.
ആ
എന്നിട്ടാണ് അത് ആ പടത്തിന് ലേശം ബാധിച്ചിട്ടുണ്ടത്.
അതെന്തായിരുന്നു പറഞ്ഞേ?
പുള്ളി എന്നിട്ട് എന്തോ ചെയ്തിട്ടാണ് എന്നിട്ടാണ് പിന്നെ തേന്മാവും കൊമ്പത്തുള്ള സിനിമ പ്രിയനെടുത്തത്.
ആ അല്ല, പുള്ളിക്ക് എന്ത് സംഭവിച്ച പടത്തില്?
അല്ല എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പുള്ളിക്ക് എന്തോ സൗണ്ടിന് എന്തോ പ്രശ്നം വന്നു. അത് പിന്നെ വന്നപ്പോഴാണ് ആൾക്കാർ Mohanlal ഇൻ്റെ സൗണ്ടല്ല എന്ന് പറഞ്ഞിട്ട് ആക്ഷേപം ഉണ്ടായിട്ട്.
Mohanlal സൗണ്ട് ആയിരുന്നു അത്?
ആ പിന്നെ പുള്ളി തന്നെ ഡബ് ചെയ്തത്.
പുള്ളിനോട് അത്രയും വയ്യാതെ ഡബ് ചെയ്തു.
വയ്യായെന്നുണ്ടായില്ല, സൗണ്ടിന് മാത്രം. സൗണ്ട് പറയുമ്പോൾ മാറ്റം എന്തോ സംഭവിച്ചു എന്നല്ലാതെ പുള്ളിക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളി ആ സൗണ്ട് ഫിലിം വന്നപ്പോൾ പുള്ളിയുടെ സൗണ്ടല്ല എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായി കഴിഞ്ഞു.
യഥാർത്ഥത്തിൽ എന്താ പടത്തിൽ സംഭവിച്ച പരാജയം? വലിയൊരു ആ കഥയുടെ പ്രശ്നമാണോ അത്? ആ Mohanlal അങ്ങനെ കാണുന്നതിൽ പ്രേക്ഷകർക്ക് താല്പര്യമില്ലാതെയായിരുന്നോ പടത്തിന് പറ്റിയ?
പടം നല്ല ഹിറ്റൊന്നുമല്ല പടം, നല്ല കോസ്റ്റുള്ള പടമായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇങ്ങേരാണ് ഡയറക്റ്റ് ചെയ്തത്, നമ്മുടെ ശാന്തികൃഷ്ണ ചേട്ടൻ.
ഉം.
അത് തമിഴ് സ്റ്റൈലായി പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ.
ഉം.
പുള്ളി ഭാഷയൊക്കെ ചെയ്ത ആ ഒരു അത് നമ്മുടെ പ്രേക്ഷകർക്ക് അതത്ര അങ്ങനെ ഏൽക്കില്ല. ഒരു വണ്ടി വെച്ചിട്ട് ഇരുപത്തെട്ട് പ്രാവശ്യം വെടി വെച്ചിട്ടും അത് നമ്മുടെ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
അല്ലാതെ പിന്നെ കോസ്റ്റ് കവർ ചെയ്തു എന്നാണ് സെഞ്ചുറി കൊച്ചുമോൻ സാർ പറഞ്ഞത്.
ഉം.
പക്ഷേ വലിയ ലാഭമൊന്നും ഇല്ലെങ്കിലും കോസ്റ്റ് കവർ ചെയ്തു.
ഉം.
പല സ്ഥലത്തും ആദ്യം ഷൂട്ട് ചെയ്ത് ഷൊർണൂരാണ് ആ സോങ് ഷൂട്ട് ചെയ്തത്, ആ പുതിയ നായിക. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെന്നൈ, അത് കഴിഞ്ഞ് പിന്നെ ഒരു ഇത് ഉണ്ടായിരുന്നു മൊറീഷ്യസ് പോയിട്ട് ആ സോങ് എടുത്തു. പിന്നൊക്കെ ചെന്നൈയിൽ തന്നെ കംപ്ലീറ്റ്.
ഇവരൊക്കെ കോർഡിനേറ്റ് കൺട്രോൾ എന്ന രീതിയിൽ ഇവരൊക്കെ കോർഡിനേറ്റ് ഒക്കെ അന്നൊക്കെ വലിയ പാടായിരുന്നോ? Mammootty യുടെ സ്വഭാവം Mohanlal ഇൻ്റെ സ്വഭാവം വ്യത്യസ്തമായ ഒരു സ്വഭാവമല്ലേ?
ഇവരെ കോർഡിനേറ്റ് ചെയ്യാനുള്ള പാട്.
ഉം.
ഈ ചെറു ചെറു ആർട്ടിസ്റ്റുകളുണ്ടല്ലോ അവരൊക്കെ കോർഡിനേറ്റ് ചെയ്യാനാണ് വലിയ പാട്.
ഉം.
ഇവരൊക്കെ വിളിച്ചു പറഞ്ഞാൽ അവർ വേറൊരു പടത്തിലൊന്നും ഇൻവോൾവ് ആവില്ല. അപ്പോൾ മറ്റുള്ള അങ്ങനെയല്ല, ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകൾ അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് ഇൻവോൾവ് ആയിട്ട്
ഉം. അത് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? നമ്മൾ പെട്ടുപോയ അനുഭവം ഉണ്ടോ?
പെട്ടുപോയി. jagathy ചേട്ടൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ ഞാൻ.
ഉം.
ഒമ്പത് പടം ഷൂട്ടിങ് നടക്കുന്ന സമയത്താണ് തിരുത്തൽവാദി എന്നുള്ള സിനിമ എയർപോർട്ടിൽ നിന്ന് ഞാൻ വിളിച്ചുകൊണ്ട് കൊണ്ടായി ഒരു പ്രാവശ്യം.
ഉം.
എയർപോർട്ടിൽ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. തലേ ദിവസം ഞാൻ ആലപ്പുഴ പോയി താമസിച്ച് അവരുടെ കൂടെ വന്ന് എയർപോർട്ട് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് നേരെ ഫ്ലൈറ്റിൽ ഞങ്ങൾ രണ്ടാളും കയറി പോകണ്ടായി.
ഉം.
ഡബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഷൂട്ടിങ്ങിനല്ല. പടം റിലീസ് ചെയ്ത ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുകയാണ്, ഇയാൾ ഡബ് ചെയ്യണ്ടേ.
ഉം. ഉം.
അങ്ങനെ jagathy ചേട്ടനെ കൊണ്ട് ഞാൻ പോയി ഫ്ലൈറ്റ് പോയി പോയി ഡബ്ബിങ് വെച്ച് പിറ്റേ ദിവസം ഫ്ലൈറ്റിൽ വിട്ടു. ഫ്ലൈറ്റിൽ വിടുമ്പോൾ എന്നോട് പറഞ്ഞു, നാരായണ ഞാൻ നാളെ ജീവിച്ചിരിക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയില്ല. മറ്റേ ഇയാളാണ് എൻ്റെ പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നത്, ആര് ചാരങ്ങാട്ട്
ഉം.
അവർ അവരന്നത്തെ വലിയ വല്ലന്മാരാണ് അവിടുത്തെ. എയർപോർട്ടിൽ പോയിട്ട് jagathy യെ കാണാനില്ലേ, ഇവർ വേറെ പ്ലാൻ ചെയ്തിരിക്കുക അവിടെ. jagathyനെ കൊണ്ട് ഞാൻ പോയി
വിമാനത്തിൽ കടത്തി.
വിമാനത്തിൽ കടത്തി.
ഉം.
അവർ ഡബ്ബിങ് കഴിഞ്ഞ് പിറ്റേ ദിവസം അതേ ഫ്ലൈറ്റിൽ ഇങ്ങോട്ടും തിരിച്ചു വിട്ടു.
ഈ കൊച്ചു കൊച്ചു താരങ്ങൾ എന്ന് പറയുമ്പോൾ അങ്ങനെ ഇങ്ങനെ കാണിക്കുന്നു പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടോ, അങ്ങനെ പടത്തിന് ബ്രേക്ക് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും സംഭവം ഓർമ്മയുണ്ടോ?
സത്യേട്ടൻ്റെ അടുത്ത് മാത്രമേ അതിനൊരു ഗുണമുള്ളൂ.
ആ എന്ത്
സത്യേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത് സാറില്ലേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറയും. ചിലവർ സമ്മതിക്കില്ല, അത് വന്നു തന്നെ പറ്റുമെന്ന് പറയും. സത്യേട്ടനെ സംബന്ധിച്ചുള്ള അതാണ് ഏറ്റവും വലിയൊരു ഗുണം.
ഉം.
ഒരാൾ വന്നില്ല സത്യേട്ടൻ അതങ്ങനെ ഉണ്ട്, അയാൾ ആ സാറില്ല നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, മാനേജ് ചെയ്യാം. പുള്ളി അതെങ്ങനെ മാനേജ് ചെയ്യും നമുക്കറിയില്ല കേട്ടോ. Cinema കാണുമ്പോൾ നമുക്കൊന്നും അറിയില്ല അത്.
അങ്ങനെ ആരും വരാതെ പകരം ചെയ്ത എന്തെങ്കിലും സീൻ ഓർമ്മയുണ്ടോ? ഒരു നടൻ വന്നില്ല, പകരം സത്യമായിട്ട് മാനേജ് ചെയ്തേ.
ഇല്ല, ആ സീനിൽ എന്തെങ്കിലും ഒരു ചെയ്യും അപ്പോൾ ആ സമയത്ത്. അല്ലാത്ത വിധത്തിലൊന്നും പിന്നെ നമുക്കറിയില്ല അത് അതെങ്ങനെയാണെന്നുള്ളത്. പുള്ളിയോട് പറഞ്ഞാൽ മതി, സത്യേട്ടനടുത്ത് പറഞ്ഞാൽ മതി. സത്യേട്ടൻ അതാണ് അങ്ങനെയാണ്, ആർട്ടിസ്റ്റ് ഇന്ന സ്ഥലത്ത് വിട്ടു പോയി കിടക്കുകയാണ്. പക്ഷെ കഴിയുന്ന പിന്നെ ഏത് ആർട്ടിസ്റ്റാണ് സത്യേട്ടൻ്റെ പടത്തിൽ ഒഴിവായി പോവില്ലാരും. മാമുക്കോയാണെങ്കിലും ഒടുവിലാണെങ്കിലും ഇന്നസെൻ്റ് ആണെങ്കിലും
ഉം.
അവർ ആദ്യം ആരെങ്കിലും ഡേറ്റ് ചോദിക്കുമ്പോൾ തന്നെ പറയുന്നത് വെച്ചാൽ സത്യൻ്റെ പടമുണ്ട്, അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ വരുള്ളൂ, അത് കഴിഞ്ഞിട്ടുള്ള ഡേറ്റേ തരാൻ പറ്റുള്ളൂ എന്ന് പറയും.
എന്തായാലും പ്രത്യേകത എന്താ സത്യമായിട്ടോ?
സത്യേട്ടനായിട്ടുള്ളൊരു ബന്ധം, സത്യേട്ടൻ എല്ലാവരുമായിട്ടും നല്ല ബന്ധങ്ങളാണല്ലോ. ആരും വെറുപ്പിക്കുന്ന ഒരു സ്വഭാവം സത്യേട്ടനില്ല.
ഉം ഉം.
സത്യേട്ടൻ്റെ ഏറ്റവും കഴിവ് അത് തന്നെയാണ്.
ഉം ഉം ഉം.